സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഇപ്പോൾ അങ്ങ് തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ രാഹുലിനെതിരെ ഉയർന്നത് സ്വഭാവത്തിൽ തന്നെയുള്ള ഒരു ആരോപണമാണ് ബി ജെ പിക്കെതിരെയും സി പി എമ്മിനെതിരെയും വരാൻ പോകുന്നത് എങ്കിൽ അത് ആ രൂപത്തിലാണ് വരേണ്ടത്. അതിതാ ഞാൻ ചാമ്പ്യൻ ചെയ്യാൻ പോകുന്നു എന്നൊരു പ്രതിപക്ഷ നേതാവ് പറയുന്നത് എത്രമാത്രം ശരിയാണ്? കാരണം തെറ്റായൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു എതിർപ്പാളയത്തിലെന്ന് അദ്ദേഹം പറയുകയാണ് എങ്കിൽ അത് അവരെ ഞെട്ടിക്കാൻ പോകുന്നൊരു ബോംബ് എന്ന നിലയിലല്ലല്ലോ അവതരിപ്പിക്കേണ്ടത്. അതിന് പകരം ഇതാ കേരള രാഷ്ട്രീയത്തിൽ പൊതുസമൂഹം അറിയാൻ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാളയങ്ങളിൽ ഇങ്ങനെ വലിയ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു എന്ന് ഒരു വിസിൽ ബ്ലോവറെ പോലെ അറിയിക്കുകയാണ് വേണ്ടത്. അവിടെ ഒരു വലിയ പിഴവ് സതീശന് സംഭവിച്ചിട്ടുണ്ടോ? ഇന്ന് ഒരു സ്കോറിംഗ് പോയിന്റ് എന്ന നിലയിൽ ഈ കാര്യങ്ങളൊക്കെ വീരസ്യത്തോടെ പറയാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രത്യേക അംഗവിക്ഷേപത്തിലൂടെ ഇത് നാടകീയമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തെ അഥവാ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് ഈ ഗൗരവത്തോടെയും ഈ നാടകീയതയോടെയുമാണോ അവതരിപ്പിക്കേണ്ടിയിരുന്നത്?
അല്ല, ഒരു നമ്മൾ അവതരിപ്പിക്കുന്ന ആളുടെ കപ്പാസിറ്റി അനുസരിച്ചായിരിക്കും ഇതിൻ്റെ നാടകീയതയും മറ്റ് ആഴങ്ങൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നതും എൻ്റെ വേണു. കാരണം ഇത് എല്ലാവർക്കും സ്പെസിമെൻ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ലല്ലോ. വി ഡി സതീശൻ പ്രതികരിക്കുന്ന ആ അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന രീതി അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട, അതുകൊണ്ട് ആ രീതിയിൽ അവകാശം അവതരിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഇത് മറ്റ് പാർട്ടികളിൽ ബോംബ് പൊട്ടുമെന്ന് നമ്മൾ പറയുമ്പോൾ
അങ്ങേക്ക് അർത്ഥമുള്ളതായി തോന്നിയൊരു കാര്യം എന്നോട് പറയാമോ? അങ്ങേക്ക് അർത്ഥമുള്ളതായി തോന്നിയൊരു കാര്യം എന്നോട് പറയാമോ ഇതെല്ലാം കണ്ടതിന് ശേഷം?
അല്ല, ഇതിൽ ഇതെല്ലാം കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റു പാർട്ടികളുടെ വീഴ്ച നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ അത് എത്ര കണ്ട് രാഷ്ട്രീയമായി നമുക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഇതുവരെ ഇവർക്ക് തിട്ടപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് ഈ ബോംബ് പൊട്ടിയാലും കോൺഗ്രസിന് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലായത്.